വഹ്യാണ്. ആ വഹി വരുന്നത് രണ്ട് നിലക്കാണ്. ഒന്ന് വിശുദ്ധ ഖുർആനാണ്, മറ്റത് പ്രവാചകന്റെ വചനങ്ങളാണ്. അത് വഹ്യാനി അശ്ശരീഫാനി, ശറഫാക്കപ്പെട്ട രണ്ട് വഹ്യുകൾ. അതിലൂടെയാണ് ദീനി നിയമങ്ങൾ അല്ലാഹു തആല നമുക്ക് അറിയിച്ചു തരുന്നത്. ഇനി ഈ നിയമങ്ങളൊക്കെ എന്തിനാണ്? ഒരുപാട് നിയമങ്ങൾ മതത്തിലുണ്ടല്ലോ. ചായ കുടിക്കാം, ചാരായമോ കുടിക്കാൻ പറ്റില്ല. എന്താ ചായ അനുവദിച്ച അള്ളാഹു തആലാക്ക് ചാരായം അനുവദിച്ചാൽ എന്താ അള്ളാഹ് നഷ്ടമുള്ളത്? വല്ല നഷ്ടമുണ്ടോ? ഇവിടെ ഇപ്പൊ എല്ലാവരും ചാരായം കുടിച്ചു, അള്ളാഹുവിനെ കുഴപ്പമുണ്ടോ? ഇല്ല. എന്തേ അനുവദിച്ചില്ല? കോഴിയെ ഭക്ഷിക്കാം, ആടിനെ ഭക്ഷിക്കാം, പോത്തിനെ ഭക്ഷിക്കാം, പൂച്ചയെ തിന്നാൻ പറ്റൂല. എന്താ അതാ തിന്നാന്ന് പറഞ്ഞാല്? ഇതൊക്കെ തിന്നാൻ പറഞ്ഞ അള്ളാഹു തആലാക്ക് നിങ്ങൾ പൂച്ചനെ അറുത്തോളി തിന്നോളി എന്ന് പറഞ്ഞാൽ നമ്മൾ തിന്നാൻ മടിയുണ്ടാവില്ലല്ലോ. നായ ഇപ്പൊ ഏതായാലും പറ്റാ നയസാണ് വിചാരിക്കാം, എന്റെ പൂച്ച തിന്നാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അപ്പൊ ചില ഭക്ഷണങ്ങൾ കഴിക്കാം, ചില ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ചില പാനീയം കുടിക്കാം, ചില പാനീയം പറ്റൂല. ചില വസ്ത്രം ധരിക്കാം, ചില വസ്ത്രങ്ങൾ പറ്റൂല. എല്ലാ രംഗത്തും നിയമങ്ങൾ ഇങ്ങനെ വെച്ചു. കുറെ പാടില്ലാത്തത്, ഹറാമായത്, ചിലതൊക്കെ പാടില്ല എന്ന ഹറാമില്ല, കറാഹത്താണ്. കറാഹത്താണ്, ഒഴിവാക്കിയാൽ കൂലി കിട്ടും, ചെയ്താലോ കുറ്റമില്ല. ചിലതൊക്കെ ജായിസാണ്, അനുവദനീയമാണ്, കഴിക്കാം കഴിക്കാതിരിക്കാം, പ്രത്യേകിച്ച് കുറ്റമില്ല, കൂലിയില്ല. അപ്പൊ എന്തിനാ ഇങ്ങനെ കുറെ നിയമങ്ങൾ? ഇത് മൊത്താണ് തുറന്നു കൊടുത്താൽ പോലെ എല്ലായിടത്തും നോട്ട്. എന്താ അള്ളാഹ്ക്ക് വന്ന നഷ്ടം? അള്ളാഹ്ക്ക് നഷ്ടമൊന്നുമില്ല. നമ്മൾ എന്ത് ഭക്ഷിച്ചാലും അള്ളാഹു തആലാക്ക് നഷ്ടവുമില്ല. നമ്മൾ എന്ത് പ്രവർത്തിച്ചാലും അള്ളാഹു തആലാക്ക് ഒരു നഷ്ടവുമില്ല. പിന്നെ എന്തിനാണ് ശരീഅത്ത് നിയമങ്ങൾ? നമുക്ക് വേണ്ടിയാണ്, പഠിച്ചവരെ വേണ്ടിയല്ല, മനുഷ്യർക്ക് വേണ്ടിയാണ്. മനുഷ്യർ കാര്യമായി ജീവിക്കുന്നത് രണ്ട് ലോകത്താണ്, ഒന്ന് ദുനിയാവ്, മറ്റൊന്ന് ആഖിറം. അതാണ് പ്രധാനപ്പെട്ട രണ്ട് ലോകങ്ങൾ. ഇവിടെ അമലാണ്, അവിടെ പ്രതിഫലമാണ്. ഇത് ദാറുൽ അമൽ, അതാണ് ദുനിയാവ്. ദാറുൽ ജസാ, അതാണ് പരലോകം. അമലിന്റെ ലോകം ദുനിയാവാണ്, പ്രതിഫലത്തിന്റെ ലോകം പരലോകമാണ്. ഈ രണ്ട് ലോകത്താണ് മനുഷ്യൻ ജീവിക്കുന്നത്. അപ്പൊ ഈ രണ്ട് ലോകത്തും മനുഷ്യന് സന്തോഷത്തോടെ, സമാധാനത്തോടെ, ഖൈറോടെ ജീവിക്കാൻ പറ്റണം. അതിന് എന്തൊക്കെ നിയമം വേണോ ആ നിയമം അല്ലാഹു വെച്ചു, അല്ലാത്തൊന്നുമില്ല.
അല്ലാത്ത ഒന്നുമില്ല. മനുഷ്യരൊരു കാര്യം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചെയ്യലിൽ മനുഷ്യന് എന്തെങ്കിലും ദോഷമുണ്ടാകും, അല്ലെങ്കിൽ പാടില്ല എന്ന് പറയില്ല. ഒരു കാര്യം ചെയ്യൽ നിർബന്ധമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ മനുഷ്യന് കുറെ ഗുണങ്ങളുണ്ടാകും. ഒന്നുകിൽ ദുനിയാവിലുണ്ടാകും, അല്ലെങ്കിൽ ആഖിറത്തിലുണ്ടാകും. അതാണ് ശരീഅത്ത് നിയമങ്ങൾ മുഴുവനും. ശരീഅത്തിലെ കോടിക്കണക്കായ നിയമങ്ങളെ നാം പരിശോധിച്ചാലും ആ നിയമങ്ങൾ മുഴുവൻ നിശ്ചയിച്ചത് അടിമകളുടെ നന്മയ്ക്ക് വേണ്ടി, മസ്ലഹത്തിന് വേണ്ടിയാണ്. അടിമകളുടെ മസ്ലഹത്ത്, മനുഷ്യരുടെ മസ്ലഹത്ത്, അതാണ് അള്ളാഹ് നിശ്ചയിച്ചത്. ഭൂമി തന്നെ അള്ളാഹ് ഉണ്ടാക്കിയത് മനുഷ്യന്മാർക്ക് വേണ്ടിയാണ്. ഖലഖ ലക്കും മാ ഫിൽ അർളി ജമീഅ, നിങ്ങൾക്ക് വേണ്ടിയാണ് ഭൂമിയിലെ മുഴുവൻ അല്ലാഹു തആല സൃഷ്ടിച്ചത്. ഇവിടുത്തെ എല്ലാം മനുഷ്യർക്ക് വേണ്ടിയാണ്. അതിനർത്ഥം എല്ലാത്തിനും പിടിച്ച് തിന്നാന്നുള്ളതല്ല. ചിലത് തിന്നാൻ പറ്റും, ചിലത് അല്ലാത്ത രൂപത്തിൽ ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ എല്ലാം മനുഷ്യർക്കാണ്. വൽ അർള വദഅഹാ ലിൽ അനാം. ഭൂമി അല്ലാഹു തആല സ്ഥാപിച്ചത് അവന്റെ സൃഷ്ടികൾക്ക് വേണ്ടിയാണ്, അടിമകൾക്ക് വേണ്ടിയാണ്. അപ്പൊ നമുക്ക് വേണ്ടിയാണ് എല്ലാം. പക്ഷെ ചിലത് ഭക്ഷിക്കുമ്പോൾ നമ്മുടെ ശരീരം അതിന് ഫിറ്റല്ല. അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞു അത് കഴിക്കാൻ പാടില്ല. കഴിച്ചാൽ നമുക്ക് ദോഷമാണ്, നമുക്ക് ദോഷമാണ്. ദോഷം എന്നർത്ഥം അതൊക്കെ കഴിച്ചാൽ നമ്മൾ മരിച്ചോളണമെന്നില്ല. ഇപ്പൊ ചൈനക്കാരെല്ലാം തിന്നുന്നുണ്ട്, ഓർക്ക് വന്ന ദോഷം ചോദിച്ചാലോ ദോഷം പലതുണ്ടാവും. ദോഷം മരണം മാത്രമല്ല, ഒരു മനുഷ്യന്റെ സ്വഭാവത്തിന് വരെ ഒരു ഭക്ഷണത്തിന് പങ്കുണ്ട്. ഭക്ഷണത്തിന് പങ്കുണ്ട് അവന്റെ സ്വഭാവത്തിന്, അവന്റെ മെമ്മറിക്ക്, അവന്റെ അറിവിന് എല്ലാം പങ്കുണ്ട്. അബുൽ മആലി അൽ ജുവൈനി എന്ന് പറയുന്ന ഒരു മഹാ പണ്ഡിതനുണ്ട്. ഇമാമുൽ ഹറമൈൻ എന്നറിയപ്പെട്ട ആളാണ്. ഇമാമുൽ ഹറമൈൻ, മക്കയിലും മദീനയിലും അദ്ദേഹം ഇമാമായിരുന്നു കുറെ കാലം. അതുകൊണ്ട് ഇമാമുൽ ഹറമൈൻ എന്നാണ് സ്ഥാനപ്പേര്. അബുൽ മആലി അൽ ജുവൈനി ഹിജ്റ 419 ജനിച്ച് 478 അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹം പറയാണ്, അദ്ദേഹം ജനിച്ചപ്പോൾ ബാപ്പ ഉമ്മാനോട് പറഞ്ഞു, എന്റെ കുട്ടിക്ക് നീയല്ലാത്ത ഒരാളും മുലപ്പാൽ കൊടുക്കരുത്. അന്ന് മുലയൂട്ടൽ വ്യാപകമാണ്. നമ്മളെ നാട്ടിൽ തൊട്ടടുത്ത തലമുറ വരെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ പലരും മുല കൊടുക്കും കുട്ടികൾക്ക്. അപ്പൊ ഈ കുട്ടിക്ക് ഒരാളും മുല കൊടുക്കാൻ പാടില്ല എന്ന് ബാപ്പ പ്രത്യേകമായി കണിശമായി നിയമം വെച്ചിരുന്നു. അങ്ങനെ ഉമ്മ മാത്രം മുല കൂട്ടി കുട്ടികളെ വളർത്തുകയാണ്. ഒരു ദിവസം അയൽപക്കത്തെ സ്ത്രീ വന്നപ്പോ ഈ കുട്ടി ഇങ്ങനെ കരയുന്നുണ്ട്, ഉമ്മ എന്തോ പണിയാണ്. അപ്പൊ ആ സ്ത്രീ തന്റെ മുലപ്പാല് കുട്ടിക്ക് തൊള്ളി വെച്ചു കൊടുത്തു, കുട്ടിന്ന് കുടിച്ചു.
ഇത് വാപ്പ അറിഞ്ഞു. വാപ്പ എന്റെ കുട്ടിക്ക് വേറെ മുലപ്പാൽ കൊടുക്കണ്ട പറഞ്ഞതല്ലേ, എന്തിനാ അത് കൊടുത്തതാ? കുട്ടിനെ കുത്തനെ പിടിച്ചിട്ട് കുട്ടിന്റെ വായിൽ കൈയിട്ടിട്ട് വാപ്പ ആ മുലപ്പാൽ മുഴുവൻ കൊണ്ട് ഛർദ്ദിപ്പിച്ചതാണ്. തല കീപ്പട്ടാക്കി പിടിച്ചിട്ട് വായിൽ കൈയിട്ട് ഛർദ്ദിപ്പിച്ചു. ആ മുലപ്പാൽ വേണ്ട, എന്റെ കുട്ടിക്ക് അങ്ങനത്തെ വേണ്ട, എന്റെ കുട്ടി ഞാൻ ആര്യമാക്കാൻ തീരുമാനിച്ചതാണ്, എന്റെ കുട്ടി ദീനെ സേവിക്കാൻ തീരുമാനിച്ചതാണ്, അതുകൊണ്ട് എനിക്ക് വേറെ ആളെ മുലപ്പാൽ കുട്ടിനെ പഠിക്കാൻ പാടില്ല. അദ്ദേഹം വളർന്നു വലുതായി, വലിയ ആര്യമായി, ധാരാളം പിഴച്ച സംഘങ്ങളുമായി അദ്ദേഹം വാദപ്രതിവാദങ്ങൾ നടത്തി. ഒരു സംവാദത്തിൽ ഇമാമുൽ ഹറമൈനിക്ക് പെട്ടെന്ന് സ്റ്റക്കായി. ഒരു പിഴച്ച സംഘവുമായി ഒരു സംവാദം നടത്തുന്നതിനിടയിൽ പെട്ടെന്ന് ഉത്തരം പറയാൻ കഴിയാതെ ഇമാമുൽ ഹറമൈനി സ്റ്റക്കായി. അദ്ദേഹം പറയാണ്, അന്ന് എന്റെ വയറ്റിൽ ബാക്കിയായ മുലപ്പാലിന്റെ സ്വാധീനമാണിത് എന്ന് ഞാൻ വിചാരിക്കുന്നു. അന്ന് ബാപ്പ ഛർദ്ദിപ്പിച്ച് കളഞ്ഞിട്ടും സ്വാഭാവികമായിട്ടും പോകാത്തുണ്ടാവുമല്ലോ, അതിന്റെ സ്വാധീനമായിരിക്കാം. ആ ഭക്ഷണത്തിന് മനുഷ്യന്റെ സ്വഭാവത്തിൽ, ഓർമ്മയിൽ, അറിവിൽ എല്ലാം വലിയ പങ്കുണ്ട്. ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് വളരെ വിശദമായി ഭക്ഷണത്തിന്റെ സ്വാധീനങ്ങളെ വിവരിച്ചിട്ടുണ്ട്. അല്ല ഹറാമാക്കിയ സംഗതികൾ ഒരാൾ തിന്നുന്നുവെങ്കിൽ അവരുടെ സ്വഭാവം മാറുന്നതാണ്. ഹറാമാക്കിയ ഒരുത്തൻ തിന്നാണോ അവരുടെ സ്വഭാവത്തിൽ മാറ്റം വരും. അപ്പൊ ഇസ്ലാം നിശ്ചയിച്ച ചില സ്വഭാവങ്ങളുണ്ട്. ആ സ്വഭാവങ്ങൾ ഒരാൾ നിലനിൽക്കണമെങ്കിൽ അള്ളാഹ് ഹലാലാക്കിയ ഭക്ഷണം മാത്രം കഴിക്കണം. അല്ലാത്ത കഴിച്ചാൽ സ്വഭാവത്തിൽ ദൂഷ്യം ഉണ്ടാവും. ഹലാലായ മാത്രം പോരാ, ത്വയ്യിബാവണം. ഹലാലൻ ത്വയ്യിബ, അനുവദനീയമാകണം, വിശിഷ്ടമായതാവണം. ഹലാലൊക്കെ തിന്നാൻ പറ്റില്ലല്ലോ, എല്ലാ ഹലാലും തിന്നാൻ പറ്റില്ല. അതുകൊണ്ട് ഹലാലും ത്വയ്യിബ്, അനുവദനീയവും വിശിഷ്ടവുമായവ അത് ഭക്ഷിക്കണം. കുലൂ മിൻ ത്വയ്യിബാത്തി മാ റസഖ്നാകും. അല്ലാഹ് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് തന്നതിലെ വിശിഷ്ടമായത് നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക. അല്ലാത്ത ഭക്ഷിച്ചാൽ ദോഷമുണ്ട്. ആ ദോഷം ചിലപ്പോൾ ശരീരത്തിലാവാം, സ്വഭാവത്തിലാവാം, സംസ്കാരത്തിലാകാം. അതുകൊണ്ട് ഭക്ഷണരംഗത്ത് നിയമങ്ങളെ വെച്ചു. പറഞ്ഞു വന്നത്, ഇസ്ലാമിൽ നിയമങ്ങൾ വെച്ചത് പടച്ചോന് വേണ്ടിയല്ല, നമ്മുടെ നന്മക്ക് വേണ്ടിയാണ്. മസാലിഹുൽ ഇബാദ്, അടിമകളുടെ മസ്ലഹത്തുകൾ, അത് ആ നിയമങ്ങൾ മുഴുവനും അത് അഞ്ചു കാര്യം സംരക്ഷിക്കാനാണ്. അഞ്ചു കാര്യം സംരക്ഷിക്കുക, ആ അഞ്ചു കാര്യം സ്ഥാപിക്കുക, ആ അഞ്ചു കാര്യത്തെ ദോഷമായി വരുന്ന സംഗതികളെ ഇല്ലാതാക്കുക. അതിനാ മുഴുവൻ നിയമങ്ങളും. ഒന്ന് ദീനാണ്. ഒന്നാമത്തെ കാര്യം ദീനാണ്. ദീന് സംരക്ഷിക്കപ്പെടണം, ദീന് സ്ഥാപിക്കപ്പെടണം. ദീനിനെ തകർക്കുന്ന, അതിനെ പ്രതികൂലമായി ബാധിക്കുന്ന എന്തെല്ലാമുണ്ടോ അതൊക്കെ ഇല്ലാതാകണം.
അത് ദീൻ ഇസ്ലാമിന്റെ അടിസ്ഥാന ഉദ്ദേശമാണ്. അതുകൊണ്ടാണ് ദീൻ ഇവിടെ സ്ഥാപിക്കപ്പെടണം. അതിനു വേണ്ട എല്ലാ കൽപ്പനയും അല്ലാഹു തന്നു. ആ ദീൻ സംരക്ഷിക്കണം, അതിനു വേണ്ടതൊക്കെ അല്ലാഹു കൽപ്പിച്ചു. എന്തിനാ പള്ളി ഉണ്ടാക്കാൻ പറഞ്ഞത്? വീട്ടിൽ നിസ്കരിച്ചാൽ പോലെ. പള്ളി ഉണ്ടാക്കണം, ബാങ്ക് വിളിക്കണം. എന്തിന്? ദീന്റെ സംരക്ഷണത്തിന്റെ ഭാഗമാണ്. മതചിഹ്നങ്ങൾ നിലനിൽക്കുക എന്നുള്ളത്. ഒരു നാട്ടിൽ മതചിഹ്നങ്ങൾ നിലനിൽക്കുക, അത് ദീനിന്റെ സംരക്ഷണത്തിന്റെ ഭാഗമാണ്. ആ ദീനെ തകർക്കുന്ന എന്തെല്ലാമുണ്ടോ അതൊക്കെ പാടില്ല. കുഫ്ർ പാടില്ല, ശിർക്ക് പാടില്ല, നിരീശ്വരവാദം പാടില്ല. എന്തുകൊണ്ട്? അതൊക്കെ മതത്തിനെ തകർക്കുന്ന കാര്യമാണ്. ദീനെ തകർക്കാൻ ആര് വന്നോ ഒരു സമ്മതിക്കാൻ പറ്റില്ല. അതുകൊണ്ട് യുദ്ധം ഉണ്ടായി, ജിഹാദ് നിശ്ചയിച്ചത്. ദീൻ തകർക്കാൻ ആര് രംഗത്ത് വന്നാലും അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. ഏറ്റുമുട്ടേണ്ടി വന്നാൽ ഏറ്റുമുട്ടേണ്ടി വരും. ദഅവത്ത് നടത്താൻ പറഞ്ഞു. എന്താ ദഅവത്ത് നടത്തുന്നത്? ദീൻ ഇവിടെ സംരക്ഷിക്കപ്പെടാൻ, സ്ഥാപിക്കപ്പെടാൻ. അംറും ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക, ദീൻ സ്ഥാപിക്കപ്പെടാൻ, സംരക്ഷിക്കപ്പെടാൻ. ഹിഫ്ളുദ്ദീൻ, ഇഖാമത്തുദ്ദീൻ, ദീൻ സ്ഥാപിക്കുക, ദീൻ സംരക്ഷിക്കുക, അതാ ഒന്നാമത്തേത്. അതിനാണ് ഒന്നാം പരിഗണന. അത് സംരക്ഷിക്കാൻ ബാക്കി ഏതും പരിഗണിക്കാം. യുദ്ധത്തിലേക്ക് പോകുമ്പോൾ ഷഹീദാവും, അപ്പൊ ശരീരം നഷ്ടപ്പെടും. ഇസ്ലാം രണ്ടാമതായി പറഞ്ഞത് ശരീരം സംരക്ഷിക്കലാണ്. ശരീരം സംരക്ഷിക്കാൻ രണ്ടാമത്തേത്. ഒന്ന് ദീന്, രണ്ട് ശരീരം. യുദ്ധത്തിൽ പോകുമ്പോഴോ ദീൻ സംരക്ഷിച്ചാൽ ശരീരം നഷ്ടപ്പെടും. പോകാതെ പരിയിരുന്നാലോ ശരീരം സംരക്ഷിക്കാൻ പറ്റും, ദീൻ നഷ്ടപ്പെടും. അപ്പൊ ഏതിനാ ഒന്നാം പരിഗണന? ദീനിന്. അപ്പൊ ശരീരം പോയിക്കോട്ടെ, കൊല്ലപ്പെട്ടോട്ടെ, കുഴപ്പമില്ല. അതിന് പകരം അല്ലാഹു തആല നമ്മൾ സ്വർഗം കൊടുത്തോളാം. ഷഹീദായിക്കോട്ടെ, ശരീരം പോകും, കുട്ടികൾക്ക് ബാപ്പയില്ലാതാകും, ഭാര്യയ്ക്ക് ഭർത്താവില്ലാതാകും, മാതാപിതാക്കൾ മക്കളില്ലാതാകും. പക്ഷേ എന്നാലും ദീൻ സംരക്ഷിക്കപ്പെടണം. അതിലവൻ ശരീരം ത്യജിച്ചു, അല്ലാഹു തആല അവനെ സ്വീകരിക്കുന്നു, അവന്റെ എല്ലാ ദോഷവും പൊറുക്കുന്നു, അവന് സ്വർഗം നൽകുന്നു. അപ്പൊ ദീനും ശരീരവും എതിരായപ്പോ ദീന് പ്രാധാന്യം കൊടുത്തു. അവിടെ ശരീരത്തിനല്ല പ്രാധാന്യം കൊടുത്തത്. അല്ലാത്തടത്തോ ശരീരത്തിന് പ്രാധാന്യം കൊടുത്തു. കൊലപാതകം പാടില്ല, ഒരാളെ കൊന്നാൽ എല്ലാവരും കൊന്നവനെ പോലെ. എന്തിനാ വെച്ചത്? സംരക്ഷിക്കപ്പെടാൻ. ശരീരം സംരക്ഷിക്കപ്പെടണം. സമൂഹത്തിലെ മൊത്തം ശരീരം സംരക്ഷിക്കപ്പെടണം. അത് കൊലപാതകം ഹറാം. കൊന്നവനെ കൊല്ലുന്നാണ്. അപ്പോഴോ ഒരാളെ കൊന്നാ പകരം കൊല്ലുക. അപ്പൊ ഓന്റെ ശരീരം സംരക്ഷിക്കണ്ടേ? വേണ്ട. ഓന്റെ ശരീരം സംരക്ഷിച്ചാൽ ഒരുപാട് ശരീരങ്ങളുടെ സുരക്ഷ ഇല്ലാതാവും. ഒരുത്തനെ പച്ചക്ക് കൊല്ലാൻ ധൈര്യമുള്ള ഒരുത്തന് ഈ നാട്ടിലുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഇവിടെ വല്ല സമാധാനം ഉണ്ടാവുമോ? അപ്പൊ മറ്റൊരുപാട് ആളുടെ ശരീരം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമാണ് അവന്റെ ശരീരം ഇല്ലാതാക്കുക എന്നുള്ളത്.
അതുകൊണ്ട് അവിടെ കൊല്ലാൻ പറഞ്ഞു. ഖിസാസ് അന്നഫ്സു ബിന്നഫ്സ്, ശരീരത്തിന് പകരം ശരീരം. ഒരുത്തനെ കൊന്നാൽ പകരം ഇസ്ലാമിക കോടതി കൊടുക്കുന്ന വിധി വധശിക്ഷയാണ്. അപ്പൊ അവിടെ ശരീരം നോക്കൂല, ആ ശരീരത്തിലേക്ക് പ്രാധാന്യം മറ്റു ശരീരങ്ങൾക്ക് കൽപ്പിക്കുന്നു. അപ്പൊ മതം സംരക്ഷിക്കുക, ശരീരം സ്ഥാപിക്കുക, സംരക്ഷിക്കുക, സമ്പത്ത് സ്ഥാപിക്കുക, സംരക്ഷിക്കുക. അപ്പൊ സമ്പത്ത് സ്ഥാപിക്കാൻ എന്തൊക്കെ വേണോ അതൊക്കെ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചു. കച്ചവടം ചെയ്യണം, ജോലി ചെയ്യണം, സമ്പാദിക്കണം, അധ്വാനിക്കണം. എന്തിനാ അത്? സമ്പത്ത് വേണം. സമ്പത്ത് നിലനിൽപ്പാണ്, ഖിയാമാണ്. ഖുർആൻ രണ്ട് കാര്യത്തെ പറ്റി ഖിയാമ പറഞ്ഞു. ഒന്ന് കഅബ ഖിയാമൻ ലിന്നാസ്, രണ്ട് അംവാലുക്കും വലാ തുഅ്തു സുഫഹാഅ അംവാലക്കും അല്ലതി ജഅലല്ലാഹു ലക്കും ഫിഹാ ഖിയാമ. അല്ലാഹു തആല ഖിയാമ നിശ്ചയിച്ച സമ്പത്ത് അത് അവിവേകികളായ ആളുകൾക്ക് നിങ്ങൾ നൽകരുത്. അപ്പൊ സമ്പത്ത് ഖിയാം നിലനിൽപ്പാണ്. അതുകൊണ്ട് സമ്പത്ത് ഉണ്ടാവണം. കൃഷി ചെയ്യാൻ പറഞ്ഞു. ഒരാളെ ഭൂമി കൃഷി ചെയ്യാതെ പുറത്തിട്ടാൽ അത് സർക്കാരെ പിടിച്ചെടുക്കാം. ഇഹ്യാഉൽ മവാത്ത് ഫിഖ്ഹിലെ പ്രധാനപ്പെട്ട ഒരു ബാബാണ്. ഇഹ്യാഉൽ മവാത്ത്, നിർജ്ജീവമായ ഭൂമിയെ ജീവിപ്പിക്കുക. ഒറ്റ സ്ഥലം വാങ്ങി ഒന്നും ഉപയോഗിക്കില്ല, കൃഷിയില്ല, ഒന്നുമില്ല, പുറത്തങ്ങനെ കുറെ കാലം ഇട്ടു, അവിടെ പോയി കൃഷി ചെയ്യാൻ ഒരു പ്രശ്നമില്ല, സമ്മതം വേണ്ട. വേറെ ആൾക്ക് അവിടെ പോയി കൃഷി ചെയ്യാൻ അവിടെ സമ്മതം വേണ്ട. ഭൂമി അങ്ങനെ ഇടാനുള്ളതല്ല, ഭൂമി കച്ചവട വസ്തുവല്ല, ഭൂമി അങ്ങനെ പുറത്തിടാനുള്ളതല്ല, അത് സജീവമാക്കേണ്ടതാണ്. കൃഷി വേണം, തൊഴിൽ വേണം, ജോലികൾ വേണം, കച്ചവടങ്ങൾ വേണം, അധ്വാനിക്കണം, പണമുണ്ടാക്കണം. അതെന്തിനാ? അത് ആവശ്യമാണ് ഉമ്മത്തിൽ. അതിനെ പ്രതികൂലമായി ബാധിക്കുന്ന എന്തൊക്കെയുണ്ടോ അതൊക്കെ പാടില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് കച്ചവടത്തിൽ കൊള്ളലാഭങ്ങൾ പാടില്ല, അത് സമ്പത്തിനെ നശിപ്പിക്കും. പലിശ പാടില്ല, കൈക്കൂലി പാടില്ല, സ്ത്രീധനം പാടില്ല. അങ്ങനെ തുടങ്ങി സമ്പത്തിനെ തകർക്കുന്ന എന്തെല്ലാം ഉണ്ടോ അതൊക്കെ പാടില്ല. മോഷണം വരെ പറ്റില്ല. മോഷണം ഹറാം. എന്താ മോഷ്ടിച്ചാൽ നമ്മൾ കട്ട അള്ളാഹ്ക്ക് എന്താ കുഴപ്പം? അള്ളാഹ് കുഴപ്പമില്ല. പക്ഷേ സമൂഹത്തിന്റെ സമ്പത്ത് നഷ്ടമാണ്, സമൂഹത്തിന്റെ സുരക്ഷയ്ക്കും പ്രശ്നമാണ്. നാട്ടിലെ കള്ളം വന്നു പറഞ്ഞാൽ പിന്നെ രാത്രി വല്ല ഉറക്കം വരില്ല. കള്ളം വന്നിട്ട് വാട്സപ്പിൽ പെടുത്തൊരു ന്യൂസ് വന്നാൽ മതി, കള്ളന്മാരുണ്ട്. പിന്നെ മനുഷ്യന്മാരെ ഉറക്കം പോകും. രാത്രി കിടന്നിട്ട് പിന്നിലേറ്റിട്ട് നോക്കും, ജനലടച്ചേക്കണില്ലേ. അപ്പൊ ആളുകളുടെ നിർഭയത്വത്തിന് ദുരന്തമാണ് ഇവിടുത്തെ മോട്ടാവാവുക. അവിടെ പറ്റി ഹറാം, മോഷണം ഹറാം. മോഷ്ടിച്ചത് ഉറപ്പായി കഴിഞ്ഞാൽ ഇവിടെ കൈ വെട്ടണം എന്നാണ്. കാരണം ഓരെ കൈ ഉണ്ടാവാൻ സമൂഹത്തിന് പ്രയാസമാണ്. ഓരെ കൈയുണ്ടെങ്കിൽ മറ്റുള്ളവരെ സമാധാനം പോകും. അപ്പൊ ഓരെ കൈയാണ് വെട്ടി, സമാധാനമായി, ഇനി ഓനെ പേടിക്കണ്ട.
അത് അല്ലാഹു നിശ്ചയിച്ചത്. അപ്പൊ ദീന്, അതേപോലെ ശരീരം, സമ്പത്ത്, മനുഷ്യന്റെ ബുദ്ധി, ബുദ്ധിക്കുള്ള വലിയ പ്രാധാന്യം കൊടുത്തു. ബുദ്ധി ഉപയോഗിക്കാൻ പറഞ്ഞു. അഫലാ തഅഖിലൂൻ, എത്ര സ്ഥലത്തുള്ള പറഞ്ഞു ചിന്തിക്കുന്നില്ലേ, ചിന്തിക്കുന്നില്ലേ, ചിന്തിക്കുന്ന ദൃഷ്ടാന്തമുണ്ട് തുടങ്ങിയ ഒരുപാട് പ്രയോഗങ്ങൾ. ബുദ്ധി ആലോചിക്കാനുള്ള പറഞ്ഞു, ഗവേഷണം ചെയ്യാൻ പറഞ്ഞു. ഗവേഷണം ചെയ്ത് തെറ്റുപറ്റിയാൽ പോലും ഒരു കൂലി കൊടുക്കാതാണ്. കാരണം ബുദ്ധി ഉപയോഗിക്കുകയാണ് ഗവേഷണത്തിന്. ഇജ്തിഹാദ് ചെയ്ത് ഗവേഷണം ചെയ്ത് തെറ്റുപറ്റിയാൽ ഒരു കൂലി കിട്ടും, ശരീരേക്ക് എത്തിയാൽ രണ്ട് കൂലി കിട്ടും. അതാ ബുദ്ധിക്കുള്ള കൊടുത്ത പ്രാധാന്യം. ആ ബുദ്ധിയെ തകർക്കുന്ന എന്തൊക്കെയുണ്ടോ ഒന്നും പാടില്ല. മദ്യം പാടില്ല. കാരണം മദ്യം മനുഷ്യന്റെ ബുദ്ധിയെ തകർക്കും. മയക്കുമരുന്നുകൾ, ലഹരികൾ ഏതും പാടില്ല, മനുഷ്യന്റെ ബുദ്ധിയെ തകർക്കും. അപ്പൊ ബുദ്ധിയെ സംരക്ഷിക്കണം. ബുദ്ധിക്കെതിരായി സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും പാടില്ലാതാക്കി മാറ്റി. അഞ്ചാമതായി വംശപരമ്പര, മനുഷ്യകുലം നിലനിൽക്കണം. മനുഷ്യകുലം നിലനിൽക്കണം. അതിനാ വിവാഹം അല്ലാഹ് പറഞ്ഞത്. വിവാഹം ചെയ്യണം, സന്താനങ്ങൾ ഉണ്ടാവണം, മനുഷ്യകുലം നിലനിൽക്കണം. മനുഷ്യകുലത്തെ തകർക്കുന്ന, അത് ദോഷമായി ബാധിക്കുന്ന എന്തൊക്കെയുണ്ടോ അതൊക്കെ പാടില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് കൊലപാതകം പാടില്ല, ഗർഭഛിദ്രം പാടില്ല തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ. മനുഷ്യകുലത്തെ പ്രതികൂലമായി ബാധിക്കുന്ന എല്ലാം അല്ലാഹ് ഹറാമാക്കി. വ്യഭിചാരം ഹറാം. വ്യഭിചാരം ശരിയായ വംശപരമ്പരയ്ക്ക് ദോഷമാണ്. ലൈംഗികമായ എല്ലാ അരാജകത്വവും പാടില്ല, അത് ശരിയായ കുടുംബ സംവിധാനത്തിന് ദോഷമാണ്. അതേപോലെ സന്താനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണം, അവർക്ക് പാർപ്പിടം വേണം. പാപ്പമാരെ ബാധ്യതയാക്കി വെച്ചു, മക്കൾക്ക് തിന്നാൻ കൊടുക്കണം. എന്തിനാ പാപ്പ വെക്കുന്നത്? അത് വേണം, അല്ലെങ്കിൽ ഇവിടെ മനുഷ്യകുലം മര്യാദക്ക് ഇവിടെ ഉണ്ടാവില്ല. ഇങ്ങനെ തുടങ്ങി കുടുംബ സംവിധാനവുമായി ബന്ധപ്പെട്ട നിയമങ്ങളെല്ലാം അതിനെ പ്രതികൂലമായി ബാധിക്കുന്ന എന്തൊക്കെയുണ്ടോ അത് പാടില്ല എന്ന് പറഞ്ഞു. ഈ അഞ്ചു കാര്യങ്ങൾ സംരക്ഷിക്കലാണ് മതനിയമങ്ങളുടെ ലക്ഷ്യം.